sports നമ്മൾ ടേക്ക് ഓവർ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്ട്രഗിൾ എന്തായാലും ഉണ്ടാവും. അത് നാച്ചുറലാണ്, നോർമലാണ്.
ഭാവിയിൽ ഇതേപോലെ സച്ചിൻ സാറിനെ കാണുമെന്ന വിശ്വാസത്തിലാണ്.
Virat kohli നെ പറയാൻ വാക്കുകളില്ല. ടെക്സ്റ്റ് ബുക്ക് ഒരു കവർ ഡ്രൈവ് ഒക്കെ എന്ന് പറഞ്ഞാൽ നമ്മളൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാൻ നമ്മളൊന്നും ആരുമില്ല.
ആ ജേഴ്സി ഇട്ട് കഴിഞ്ഞിട്ട് നിൽക്കുമ്പോൾ എനിക്ക് ജേഴ്സി ഇടാത്ത പോലെ ഫീൽ. കാരണം രോമം പൊന്തിയിട്ട് രോമാഞ്ചത്തിൽ തട്ടിയിട്ടാണ് അങ്ങ് സ്ക്രീനിലേക്ക് ഇറങ്ങുന്നില്ല.
ഞാൻ ബംഗ്ലാദേശിനെതിരെ ബോൾ ചെയ്തതിൽ എനിക്ക് വളരെ കോൺഫിഡൻസ് ഉണ്ട്. ഞാൻ നന്നായിട്ട് തന്നെയാണ് ബോൾ ചെയ്തത്.
ബംഗ്ലാദേശിനെതിരായ T20 പരമ്പര ഇന്ത്യൻ വനിതകൾ തൂത്തുവാരിയതിന്റെ സന്തോഷത്തിലാണ് cricket ലോകം. അക്കൂട്ടത്തിൽ രണ്ട് മലയാളികളുമുണ്ട്. ആരാണെന്ന് പറയാതെ തന്നെ മനസ്സിലായി കാണുമല്ലോ. അവരാണ് ഇന്ന് ജനത്തിനൊപ്പമുള്ളത്. മലയാളക്കരയുടെ പൊൻ താരകങ്ങൾ WPL-ലൂടെ ഇന്ത്യൻ ടീമിനായി അങ്കം കുറിച്ചവർ സജനയും ആശയുമാണ് ഇന്ന് ജനം ടിവിക്കൊപ്പമുള്ളത്. അപ്പോൾ WPL-ലൂടെ ഇന്ത്യൻ ടീമിൽ കളിക്കുക എന്ന രണ്ടുപേരുടെയും സ്വപ്നം യാഥാർത്ഥ്യമായിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യൻ ടീമിലുള്ള ആ ഒരു യാത്ര, ആ പരമ്പരയെക്കുറിച്ച്.
മുൻപ് പറഞ്ഞ പോലെ Wpl എന്ന ഒരു പ്ലാറ്റ്ഫോം കിട്ടിയത് കൊണ്ട് ഇന്ത്യൻ ടീമിലേക്ക് എന്താ പറയുക ഒരു Wpl വഴിത്തിരിവാക്കിയ രണ്ടു പേരാണ് ഞാനും ആശ ചേച്ചിയും. അപ്പം അങ്ങനെ തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ ഈ ഒരു ബംഗ്ലാദേശ് ടൂറ് ഒരു ഇന്ത്യൻ ഒരു ആസ് എ ക്രിക്കറ്റർ എന്ന് പറയുമ്പോൾ വലിയൊരു സ്വപ്നമായിരുന്നു. ഇന്ത്യൻ ജേഴ്സി അണിയുക എന്നുള്ളത് വലിയൊരു സ്വപ്നമായിരുന്നു. അപ്പോൾ
അതെ, ഞങ്ങൾ ആ WPL-ന്റെ സമയത്ത് ആ നീല ജേഴ്സി അണിയുക എന്നതാണ് എൻ്റെ സ്വപ്നം എന്നാണ് പറഞ്ഞത്. അപ്പോൾ വർഷങ്ങൾ നീണ്ട ഒരു കാത്തിരിപ്പാണ്. അപ്പോൾ ആ ഒരു യാത്രയെ പറ്റി എന്താ പറയാനുള്ളത്?
ഈ cricket ലൈഫ് എന്ന് പറയുന്നത് മുൻപ് സൂചിച്ച പോലെ ഒരുപാട് സ്ട്രഗിൾസും എന്താ പറയുക ഒരുപാട് മധുരവും എന്താ ഇണക്കങ്ങളും പിണക്കങ്ങളും ഓരോ സ്ട്രഗിൾസ് കാര്യങ്ങളൊക്കെയുള്ള ഒരു വലിയൊരു ജേണി ആയിരുന്നു. അതിനുള്ള ഏറ്റവും വലിയൊരു ഉത്തമ ഉദാഹരണമാണ് ആശ ചേച്ചി. അപ്പോൾ അറിയാം, ഇത്രയും വർഷം ചേച്ചി കാത്തിരുന്നത് പോലെ ചേച്ചി നേരിട്ട സ്ട്രഗിൾസിൻ്റെ ഒന്നും പകുതി പോലും ഞാൻ ചിലപ്പം നേരിട്ടിട്ടുണ്ടാവില്ല. എന്നിരുന്നാലും ഈ 2012-ല് ഇന്ത്യൻ പ്രോബബിൾസിൽ കിട്ടിയ ചേച്ചി 2024 വരെ ഇന്ത്യൻ ജേഴ്സി അണിയാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതിനേക്കാൾ വലിയൊരു എക്സാമ്പിളൊന്നും എനിക്ക് പറയാനില്ല. സോ എന്നാലും അതിനിടയിലുണ്ടായിരുന്ന സ്ട്രഗിൾസും കാര്യങ്ങളൊക്കെ ഓവർകം ചെയ്ത് ഒരുപാട് ചെവികൾ ഒരുപാട് കേൾക്കാത്ത രീതിയിൽ പോയി, ഒരുപാട് എന്താ പറയുക സെൽഫ് മോട്ടിവേറ്റഡായി, ഒരുപാട് സെൽഫ് ടോക്ക് ചെയ്ത്, അപ്പം നമ്മൾ നമ്മളേതായിട്ടുള്ള വഴികൾ കണ്ടെത്തണം ഇതേപോലെ ഒരുപാട് സ്ട്രഗിൾസ് വരുമ്പോൾ. അപ്പം അങ്ങനെയെല്ലാം ചെയ്തിട്ടാണ് ഈ ഒരു എന്താ പറയുക ഇന്ത്യൻ ജേഴ്സി ഇന്ത്യക്ക് വേണ്ടി കളിക്കുക എന്നുള്ളൊരു സ്വപ്നത്തിലേക്ക് എത്തിയിരിക്കുന്നത്. സോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ട്രഗിൾസ് എന്ന് നമ്മൾ ചിന്തിച്ചാൽ ഈവൻ ചെയ്യുന്ന ഇവിടുന്ന് ഒരു 10 മീറ്റർ നടക്കുന്നത് വരെ സ്ട്രഗിൾ ആയിരിക്കും. So it's all about mind.
അപ്പം ആ സ്ട്രഗിള് 2-3 ദിവസം കഴിഞ്ഞ് പോകുമ്പോഴത്തേക്കും ഞങ്ങളത് യൂസ്ഡായി നല്ലൊരു നാളേക്കാണല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ സ്ട്രഗിൾസ് ഒന്നുമല്ല, അത് ഞങ്ങളുടെ ഹാർഡ് വർക്കാണ്. ഞങ്ങളുടെ സ്വപ്നം നേടാനുള്ള ആ ഒരു ട്രാക്കിൽ വന്ന് വീഴുന്ന ചെറിയ ചെറിയ കല്ലുകളായിട്ടാണ് തോന്നാറ്. സോ ജസ്റ്റ് അതിനെ ഒന്ന് മാറി കടന്നാൽ നല്ലൊരു നാളേക്ക് വരുന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും കാലം ഇതിനു വേണ്ടി കാത്തുനിന്നത്.
ഇപ്പോൾ ഇത്തവണത്തെ WPL ശേഷമാണ് Asha shobhana എന്നുള്ള പേരും മലയാളികൾക്കേറെ പരിചിതമായത്. അപ്പോൾ WPL പ്രകടനം പോലെ തന്നെയായിരുന്നു ഈ ബംഗ്ലാദേശിനെതിരായ പരമ്പരയിലും 4 വിക്കറ്റ് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആ ഒരു മൊമെന്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ?
ആ ഒരു മൊമെന്റ് വളരെ കാലം വെയിറ്റ് ചെയ്തൊരു മൊമെന്റാണ് അത്. ഒരിക്കലും എൻ്റെ ലൈഫിൽ അങ്ങനെ വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല, ഇന്ത്യൻ ജേഴ്സി അണിയാൻ പറ്റുമെന്ന്. കാരണം അതൊരു സ്വപ്നം മാത്രമായിട്ട് നിന്നൊരു ഇതായിരുന്നു എനിക്ക്. കാരണം ഞാൻ 2012 ആദ്യമായിട്ട് പ്രോബിൾസിൽ വന്നപ്പോൾ തന്നെ എനിക്ക് കിട്ടാത്തപ്പോൾ തന്നെ ഞാൻ പിന്നെ കണ്ടിന്യൂസ്ലി 2-3 പ്രാവശ്യം കിട്ടിയില്ല അത് പ്രോബിൾസിൽ വന്നിട്ട്. അപ്പോൾ തന്നെ ഞാനത് ഇനി ആഗ്രഹിച്ചിട്ട് കാര്യമില്ലെന്ന് വിചാരിച്ചൊരു കാര്യമാണ് എൻ്റെ 33-ാമത്തെ വയസ്സിൽ സംഭവിക്കുന്നത്. അപ്പോൾ ദൈവത്തിന് ഒരാൾക്ക് എന്തെങ്കിലും തരണമെന്ന് ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ അതിന് ഏജ് ഒരു ഫാക്ടറല്ല, അതിന് ദൈവത്തിനൊരു സമയമുണ്ട്, ആ സമയത്ത് എല്ലാം നടക്കും.
അതുപോലെ തന്നെ ഈ ഇന്ത്യൻ ജേഴ്സി, നമ്മുടെ തൊപ്പി, അതെല്ലാം നമുക്ക് ഓരോ വികാരങ്ങൾ തരുന്ന ഒരു ഇതാണ്. അപ്പോൾ അത് രണ്ടും കിട്ടിയപ്പോൾ ഉണ്ടായിരുന്ന രണ്ടുപേരുടെയും മനസ്സിൽ തോന്നിയ ആ ഒരു ഫീൽ ഉണ്ടായിരിക്കുമല്ലോ, ചിലപ്പോൾ രോമം പൊങ്ങും അങ്ങനെ. ഇപ്പൊ കുറച്ചു നേരം മുമ്പ് ഇവിടെ ഒരാളുടെ അടുത്ത് പറഞ്ഞു ആ ജേഴ്സി ഇടുമ്പോൾ കിട്ടുന്ന സുഖം ഇത് ഇടുമ്പോൾ കിട്ടുന്നില്ലെന്ന് പറഞ്ഞു. അപ്പൊ രണ്ടുപേരും അതിനെക്കുറിച്ചൊന്ന് പറയൂ.
ഇല്ല, ശരിക്കും ഞാൻ പറഞ്ഞതെന്ന് വെച്ചാല് എല്ലാരും ചോദിക്കുന്നത്, മെസ്സേജ് അയച്ച് ചോദിക്കുന്നത് എങ്ങനെയുണ്ട് ഇന്ത്യൻ ജേഴ്സി ഇട്ടപ്പോ എങ്ങനെയുണ്ട്. അപ്പൊ ഞാൻ എല്ലായിടത്തും പറയുന്നത് ആ ജേഴ്സി ഇട്ട് കഴിഞ്ഞിട്ട് നിൽക്കുമ്പോ എനിക്ക് ജേഴ്സി ഇടാത്ത പോലെ ഫീൽ. കാരണം രോമം പൊന്തിയിട്ട് രോമാഞ്ചത്തിൽ തട്ടിയിട്ടാണ് അങ്ങ് സ്ക്രീനിലേക്ക് ഇറങ്ങുന്നില്ല. സോ അതിനെ പറയാൻ വാക്കുകളില്ല. പെട്ടെന്ന് ആ ഒരു ജേഴ്സി കിട്ടുമ്പോ ഇത്രയും കാലം ഞങ്ങള് ട്രാവൽ ചെയ്ത ആ ഒരു വഴികളും ഇതേപോലെ നേരത്തെ പറഞ്ഞ പോലെ അപ്പ് ആൻഡ് ഡൗൺസ് കാര്യങ്ങളെല്ലാം ആണ് ഓർമ്മ വരുന്നത്. അതെല്ലാം നേരിട്ടിട്ട് ഞങ്ങൾക്ക് ഈ ഒരു ജേഴ്സി കിട്ടി എന്ന് പറയുന്നതിനേക്കാൾ വലിയൊരു അഭിമാനവും സന്തോഷവും വേറെ ഇല്ല.
അവിടെയോ?
ഓഫ് കോഴ്സ് സജന പറഞ്ഞതോട് ഞാൻ 100% യോജിക്കുന്നു. കാരണം നമ്മൾ ഇത്രയും സ്ട്രഗിൾ ചെയ്ത് വന്നവരാണ്. ഇപ്പം ഞാനും സജനയും Minnu mani ആണെങ്കിൽ കൂടെ നമ്മളെല്ലാം ഓൾമോസ്റ്റ് സെയിം ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മുടെ സ്ട്രഗിള് നമ്മളെ അറിയാലോ, cricket എന്ന് പറയുന്നത് വളരെ ഒരു എക്സ്പെൻസീവ് ഗെയിമാണ്. അപ്പോൾ അതിനൊക്കെ നമ്മുടെ ഓരോ എക്യുപ്മെൻറ്റ്സ് വാങ്ങാനും അതിനൊക്കെ വളരെ സ്ട്രഗിൾ ചെയ്ത് വന്ന ആൾക്കാരാണ്. വണ്ടിക്കൂലിയൊക്കെ അങ്ങനെ സ്ട്രഗിൾ ചെയ്ത് വന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ ഒരു ലെവലിൽ ഇന്റർനാഷണൽ ലെവലിൽ ഇന്ത്യനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന പറഞ്ഞാൽ വളരെ ഒരു എന്താ പറയുന്ന വിശ്വസിക്കാൻ പറ്റാത്തൊരു അനുഭവം തന്നെയാണ്.
അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ് ഇപ്പൊ Bcci എന്തെങ്കിലും നിർദ്ദേശങ്ങൾ രണ്ടുപേർക്കും ഈ പരമ്പരയ്ക്ക് ശേഷം കിട്ടിയിട്ടുണ്ടോ?
നിർദ്ദേശങ്ങളായിട്ട് അങ്ങനെയൊന്നുമില്ല. പക്ഷെ നമ്മുടെ പ്രാക്ടീസ്, അത് ഓഫ് കോഴ്സ് അത് നമ്മൾ അത് എന്തായാലും അത് അവർ നമുക്ക് ഇനി എങ്ങനെയാണ് പ്രിപ്പറേറ്ററി ക്യാമ്പിന് പോകുമ്പോൾ എങ്ങനെ പ്രിപ്പയർ ചെയ്ത് വരണം, അതൊക്കെ പറഞ്ഞിട്ടുണ്ട്.
എന്തെങ്കിലും അഡ്വൈസോ നിങ്ങളുടെ പ്രാക്ടീസിനെ കുറിച്ച്?
അത് നോർമൽ.
ഈ WPL ശേഷം രണ്ടുപേരുടെയും കരിയറിന് അല്ലെങ്കിൽ വ്യക്തി ജീവിതത്തിനൊക്കെ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നതായിട്ട് തോന്നുന്നുണ്ടോ?
തീർച്ചയായും ആ ഒരു അറിയാൻ തുടങ്ങിയത്, ടു ബി ഓണസ്റ്റ്, സജന എന്നൊരു പ്ലെയറിനെ ഡൊമസ്റ്റിക്കിൽ ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം. എൻ്റെ 6 അടിക്കാൻ പറ്റുന്ന പ്ലെയറാണ്, 4 അടിക്കാൻ പറ്റുന്നതാണ്, ഇവർ 6 ബോളിലും 6 സിക്സ് അടിക്കാൻ പറ്റുന്ന കാലിബറുള്ള പ്ലെയറാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ബട്ട് WPL പോലുള്ളൊരു പ്ലാറ്റ്ഫോമിൽ ആ ഒരു First മാച്ചിൽ വന്നിട്ട് ഡബ്ല്യു ആയി വന്നിട്ട് ലാസ്റ്റ് ബോളിൽ എനിക്കത് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഡൗട്ട് എല്ലാവർക്കും ഉണ്ടായിരുന്നു. സോ ആ ഒരു 6 ആണ് എൻ്റെ കരിയറിൽ ഏറ്റവും വലിയൊരു എന്താ പറയുക മാറ്റം കൊണ്ടുവന്നത്. ആ ഒരു 6 ഇല്ലായിരുന്നെങ്കിൽ ആർക്കും എന്നെ അറിയില്ലായിരുന്നു. ജസ്റ്റ് ടീമിൻ്റെ
ടീമിനെ ജയിപ്പിക്കാനായിട്ടുള്ള ആ ഒരു ലാസ്റ്റ് ബോൾ ലാസ്റ്റ് 6
അതെ. അപ്പോൾ ആ ഒരു 6 എൻ്റെ കരിയറിൽ വല്ലാണ്ട് എന്താ പറയുക വല്ലാത്തൊരു മാറ്റം കൊണ്ടുവന്നു. പിന്നെ MI ടീമിൻ്റെ മീഡിയ ആണെങ്കിലും അവരിലൂടെ ഒരുപാട് ആൾക്കാർ അറിയാൻ വേണ്ടി തുടങ്ങി, റീൽസും കാര്യങ്ങളൊക്കെ.
റീൽസ്.
സോ അപ്പം നമ്മൾ നമ്മളായി നിൽക്കുമ്പോൾ അവർ നമ്മളെ കൂടുതൽ അപ്രോച്ച് ചെയ്യാനും നമ്മളുടെ നല്ല നല്ല എന്താ പറയുക നല്ല നല്ല കാര്യങ്ങൾ അവരിലേക്ക് കൊടുക്കുമ്പോൾ അതിൻ്റേതായ രീതിയിൽ നല്ലൊരു പ്രോഗ്രസ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ WPL ആണ് മെയിൻ. പിന്നെ ആ ഒരു മീഡിയ കവറേജും കാര്യങ്ങളും, അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഈ ഒരു നിലയിൽ നിൽക്കുന്നത്.
RCBക്ക് വേണ്ടി കാഴ്ചവെച്ച മത്സരം ഇന്ത്യൻ ടീമിന് വേണ്ടിയും കാഴ്ചവെക്കാൻ പറ്റിയെന്ന് കരുതുന്നുണ്ടോ?
ഓഫ് കോഴ്സ് ഞാൻ ബംഗ്ലാദേശിനെതിരെ ബോൾ ചെയ്തതിൽ എനിക്ക് വളരെ കോൺഫിഡൻസ് ഉണ്ട്. ഞാൻ നന്നായിട്ട് തന്നെയാണ് ബോൾ ചെയ്തത്. പക്ഷേ ആസ് എ ക്രിക്കറ്റർ നമ്മളെപ്പോഴും നമ്മളെ ഹൈ ആയിട്ട് റേറ്റ് ചെയ്യുക, നമ്മൾ ഒരിക്കലും സാറ്റിസ്ഫൈ ആകാൻ പാടില്ല. എനിക്ക് തോന്നുന്നു ഞാനിപ്പോൾ ചെയ്തതിനേക്കാളും ഇനിയും ബെറ്ററായിട്ട് ഞാൻ വർക്ക് ചെയ്ത് ബെറ്ററായിട്ട് ഇനി ബോൾ ചെയ്യണം, അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ എത്ര നന്നായിട്ട് ചെയ്താലും there is always a scope of improvement, അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഓഫ് കോഴ്സ് നന്നായിട്ട് ചെയ്തു, ഇനിയും നന്നായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. RCB of course, RCB എന്ന് പറയണ
ആ ഒരു ടീം, അതായത് കപ്പടിച്ചതിന് ശേഷം മെൻസ് ടീം നിങ്ങളെ വന്ന് ആദരിക്കുന്ന ഇതൊക്കെ ഭയങ്കരമായിട്ട് എല്ലാവരും സോഷ്യൽ മീഡിയയും ബാക്കി എല്ലാവരും ഏറ്റെടുത്ത കാര്യമാണ്. അപ്പോൾ ആ ഒരു മൊമെന്റിനെ കുറിച്ച്, അതായത് രണ്ടുപേരും സീനിയർ താരങ്ങളൊക്കെ, അതായത് രോഹിത് ശർമ്മ, Virat kohli, Sachin Tendulkar, അങ്ങനെ സീനിയർ താരങ്ങളെയൊക്കെ കണ്ടോ?
ഞാൻ എല്ലാവരും കണ്ടായിരുന്നു. ഞങ്ങൾ RCB കപ്പടിച്ചിട്ട് ഞങ്ങൾ അൺബോക്സ് ഇവന്റിന് പോയായിരുന്നു. അപ്പോൾ അവിടെ Virat kohli എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും ഞങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്ത് പിന്നെ
എന്തെങ്കിലും സംസാരിച്ചോ കോഹ്ലി?
സംസാരിച്ചു.
എന്താണ് പറഞ്ഞത്?
ഞാനിങ്ങനെ
കണ്ടപ്പോ തോന്നിയ ആ ഒരു ഫാനാണോന്ന് എനിക്ക് അറിഞ്ഞൂടാ, ആ ഒരു മൊമെന്റ്.
ഓഫ് കോഴ്സ് കിങ്ങിന്റെ ഫാനല്ലാത്ത ആരും ഇല്ല ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ Virat kohli എന്താ പറയുക, വിരാട് കോഹ്ലിനെ പറയാൻ വാക്കുകളില്ല. ടെക്സ്റ്റ് ബുക്ക് ഒരു കവർ ഡ്രൈവ് ഒക്കെ എന്ന് പറഞ്ഞാൽ നമ്മളൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാൻ നമ്മളൊന്നും ആരുമില്ല. അത്രയ്ക്ക് ഒരു വലിയൊരു പ്ലെയറാണ്. അപ്പോൾ ആളൊക്കെ വന്നിട്ട് വെരി വെൽ ബോൾഡ് ആശ എന്നെന്റെ പേര് പറഞ്ഞ ഞാനൊക്കെ ഷോക്ക്. ഞാൻ വിരാട് കോഹ്ലിക്ക് എൻ്റെ പേരാ.
എൻ്റെ സാറേ,
അതെ, ചുറ്റുമുള്ള ഒന്നും കാണാൻ പറ്റൂല.
അത് തന്നെ ആ ഡയലോഗ്. അത് തന്നെ Virat kohli യൊക്കെ വന്നിട്ട് എൻ്റെ പേരറിയാന്ന് പറയുന്നത് തന്നെ എനിക്കൊരു അച്ചീവ്മെന്റ് ആണ്. അപ്പോൾ അത് വളരെ സന്തോഷമുണ്ട്.
അവിടെ ആണെങ്കിൽ രോഹിത് ശർമ്മ ആരെങ്കിലും കണ്ടിരുന്നോ?
ഇല്ല, എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു സച്ചിൻ സാറിനെ കാണണം എന്നുള്ളത്. കാരണം cricket തുടങ്ങിയതിന്റെ റീസൺ സച്ചിൻ സാറായിരുന്നു. കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, ബട്ട് അത് പറ്റിയില്ല. ഫ്യൂച്ചറിൽ കാണുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. ബട്ട് കാണാൻ ആകെ നിതാ മാമിനെ കണ്ടു, നിതാ അംബാനി കണ്ടിരുന്നു. അതും അതേ നിതാ മാമിനെ കാണുന്നത് തന്നെ TV-യിലും ഇതേപോലെ IPL കാണുമ്പോഴും ഫ്രാഞ്ചൈസീസിന് കൂടെ ഇരുന്ന് സപ്പോർട്ട് ചെയ്യുന്ന അത്രയും വലിയൊരാളെ കാണാൻ പറ്റുക എന്ന് പറയുന്നത് ഭയങ്കര എന്താ പറയുക, ഭയങ്കര സന്തോഷം. ഒരു മനുഷ്യ നല്ലൊരു മനസ്സിൻ്റെ ഉടമയാണ്. നല്ല എന്താ പറയുക, നമ്മളെപ്പോലെ ഇപ്പം നമ്മളെ കൂടെ വന്നിരുന്ന് ഭക്ഷണം കഴിക്കാൻ വരെ സന്തോഷം, ആ ഒരു അതിന് വരെ സമയം കണ്ടെത്താൻ പറ്റുന്ന ഒരു മാഡമാണ്. സോ അവരെയൊക്കെ കണ്ടതിൽ സന്തോഷം. ഭാവിയിൽ ഇതേപോലെ സച്ചിൻ സാറിനെ കാണുമെന്ന വിശ്വാസത്തിലാണ്.
അപ്പോൾ രണ്ടുപേരോടും കൂടി ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇപ്പോൾ സഞ്ജു സാംസൺ T20 ലോകകപ്പ് ടീമിൽ ഇടം പിടിച്ചു. ബംഗ്ലാദേശിൽ വെച്ചിട്ട് വനിതാ T20 നടക്കാൻ പോവുകയാണ്. അപ്പോൾ രണ്ടുപേരുടെയും പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
നല്ല പ്രതീക്ഷ തന്നെ ഉണ്ട്. കാരണം എനിക്ക് തോന്നുന്നു ബംഗ്ലാദേശ് വിക്കറ്റുകൾ എനിക്ക് നല്ല ഉപകരിക്കുന്ന വിക്കറ്റുകളാണെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, സജു ആസ് എ ഫിനിഷർ നമ്മളെ ഇന്ത്യൻ ടീം ഒരു എന്താ പറയുന്ന നീണ്ട കാലമായിട്ട് നോക്കിക്കൊണ്ട് നടന്ന ഒരു ഫിനിഷിങ് ഓൾറൗണ്ടറാണ് സജനയിലൂടെ എനിക്ക് തോന്നുന്നു ഇന്ത്യൻ ടീമിന് കിട്ടിയത്. അത് മാത്രമല്ല, ഇന്ത്യൻ ടീമിൽ കുറേ കാലം ലെഗ് സ്പിന്നർ ഇല്ലാതെയാണ് ഓപ്പറേറ്റ് ചെയ്തിരുന്നത്. അതുപോലെ തന്നെ ഒരു ലെഗ് സ്പിന്നറായ ഞാനും വന്നു. എനിക്കൊന്ന് നമ്മൾ രണ്ടുപേരും മാത്രമല്ല Minnu mani യും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ മൂന്ന് പേരും ഒരുമിച്ചുണ്ടെങ്കിൽ അതിലും വളരെ ഒരു സന്തോഷമില്ല.
അതെ, മൂന്ന് മലയാളികൾ ആദ്യമായിട്ട് T20 ഒരിക്കലും, അതായത് ഇപ്പോൾ സഞ്ജു പോലും ടീമിൽ ഇടം പിടിക്കുന്നത് ദീർഘനാളുകൾക്ക് ശേഷമാണ്, വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷമാണ് മലയാളികൾക്ക് ആശ്വാസമായിട്ട്.
അതെ അതെ അതെ.
അപ്പൊ മിന്നുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടുപേർക്കും എന്താ പറയാനുള്ളത്?
മിന്നു ഞാൻ പ്ലസ് 2-ൽ പഠിക്കുന്ന സമയത്ത്, അതായത് ഞാൻ cricket സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് മിന്നു എട്ടിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അങ്ങനെ മിന്നുവിനെ കണ്ടു തുടങ്ങിയതാണ്. സോ ഇപ്പോഴും നല്ല എന്താ പറയുക, നല്ല ടച്ചിലാണ്. അപ്പൊ മിന്നു ആദ്യമായിട്ട് കേരള ടീമിൽ നിന്നൊരു മലയാളി എന്ന് പറയുമ്പോൾ, ഇന്ത്യൻ ടീമിൽ ഇടം പിടിക്കുന്ന ഒരു മലയാളി എന്ന് പറയുമ്പോൾ ഇതിലേക്കാൾ കൂടുതൽ സന്തോഷം വേറെ ഇല്ല. ഞങ്ങൾ മൂന്നുപേരും വരിക എന്ന് പറയുന്നത് ഒരിക്കലും ഒരു എളുപ്പമുള്ള കാര്യമല്ല. ഒരു ഇന്ത്യൻ ടീമിൽ മൂന്ന് മലയാളികൾ എന്ന് പറയുന്നത് ഭയങ്കര ഒരു നെക്സ്റ്റ് ലെവലിൽ പോകുന്നതാണ്. ഒരു സ്വപ്ന എന്താ പറയുക, അത് തന്നെ ആ സാധനമാണ്.
സാക്ഷാത്കാരം.
സോ അതിനുവേണ്ടി ഞങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ മലയാളികൾ എന്ന് മാത്രമല്ല, ഞങ്ങളുടെ ഈ മൂന്ന് പേര് വരാൻ വേണ്ടി KCA എടുത്ത എഫേർട്ടുകൾ കാര്യങ്ങൾ. അപ്പോൾ ഞങ്ങളിലൂടെ KCAയുടെ എന്താ പറയുക ഒരു പ്രൈഡാണ് ഉയർന്നു പോകുന്നത്. കേരള cricket അസോസിയേഷൻ്റെ പേര് ഞങ്ങളിലൂടെ നെക്സ്റ്റ് ലെവലിലേക്ക് പോകാന്ന് പറയുമ്പോൾ KCAക്ക് ഞങ്ങൾക്ക് കൊടുക്കാൻ വേറെ ഒന്നുമില്ല. ഞങ്ങളുടെ പെർഫോമൻസ് ഇതേപോലെ ഞങ്ങളുടെ എഫേർട്ടാണ് KCAക്ക് കൊടുക്കാൻ. സോ ഭാവിയിൽ ഞങ്ങൾ മൂന്നുപേരും കളിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ടീം എന്ന നിലയിൽ വലിയ ഉത്തരവാദിത്വമാണ് നിങ്ങളെ ഏൽപ്പിക്കുന്നത്. അപ്പൊ പല സമ്മർദ്ദങ്ങളെയും അതിജീവിച്ച് വേണം ആ ഒരു ടൈമിൽ ക്രീസിൽ ഇറങ്ങാൻ. അപ്പോൾ ഇനി അതിനു വേണ്ടി കൂടുതൽ എഫേർട്ട് ഇടണം, പ്രാക്ടീസ് സെക്ഷൻസ് നടത്തണം, ഒരു മികച്ച കോച്ചിനെ കണ്ടെത്തണം, അങ്ങനെയൊക്കെ തോന്നിയിട്ടില്ലേ?
എനിക്കിതുവരെ അങ്ങനെ മികച്ച കോച്ചിനെ കണ്ടെത്തണമെന്ന് തോന്നിയിട്ടില്ല. കാരണം എൻ്റെ കൂടെ നിന്ന് എൻ്റെ കോച്ച്, എൻ്റെ സ്റ്റാർട്ടിങ് മുതൽ എൻ്റെ ആരൺ ജോർജ് തോമസ് സാർ എനിക്ക് നല്ല രീതിയിലാണ് പ്രാക്ടീസ് തരുന്നത്. സാറിൻ്റെ ഗൈഡൻസിലാണ് ഞാനിപ്പോൾ ഇന്ത്യ വരെ കളിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഉദ്ദേശം. പിന്നെ ഓഫ് കോഴ്സ് ചില ഏരിയാസ് വർക്ക് ചെയ്യാനുണ്ട്. അത് സാറുമായിട്ട് ഡിസ്കസ് ചെയ്ത് നമ്മൾ അതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ച് അതിൽ വർക്ക് ചെയ്യും. അപ്പം പിന്നെ എൻ്റെ ട്രെയിനർ, അത് എനിക്ക് മെൻഷൻ ചെയ്തേ പറ്റുള്ളൂ, സാൻഡി നായർ my trainer. അപ്പോൾ സാൻഡി ചേട്ടനുമായിട്ടും എൻ്റെ ട്രെയിനിങ് സ്കെഡ്യൂൾസൊക്കെ പ്ലാൻ ചെയ്ത് അതിനായിട്ട് ചെയ്യണമെന്നാണ് പ്ലാൻ.
അവിടെ
എൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ വലിയ രീതി എൻ്റെ കോച്ച് രാജഗോപാൽ സാറാണ്. ഈ ഒരു 2 വർഷത്തിനുള്ളിലായിട്ടുള്ളൂ സാറിനെ എനിക്ക് കിട്ടിയിട്ട്. സോ എവിടെയൊക്കെ വർക്ക് ചെയ്യണം എന്നുള്ള അറിയാം. സാറിൻ്റെ ആ ഒരു വലിയൊരു മികച്ച രീതിയിൽ നെക്സ്റ്റ് ലെവലിൽ ഇപ്പം ഞാൻ ഇന്ത്യ കളിച്ചു. സോ ഇന്ത്യ കളിക്കാൻ കാരണമായത് ഈ സാറ് തന്ന ഒരു കോൺഫിഡൻസും സാറിൻ്റെ ആ ഒരു എന്താ പറയുക ഒരു ശക്തിയാണ്. ആ WPL 6 അടിക്കാൻ കാരണമായത് സാറിൻ്റെ ആ ഒരു എഫേർട്ടും സാറ് തന്ന ആ ഒരു എന്താ പറയുക ആ ഒരു ഗട്ട്സുമാണ്. സോ എനിക്ക് ഇന്നേ വരെ തോന്നിയിട്ടില്ല ഇപ്പം ഞാൻ ഇന്ത്യ കളിച്ചു, ഇനി സാറിനെ വിട്ട് നെക്സ്റ്റ് ഇന്ത്യ ലെവലിലുള്ള കോച്ചിൻ്റെ അടുത്ത് പോകണമെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഉള്ളതിൽ വെച്ച് സാറ് നമ്മുടെ കൂടെ നിന്ന് നമ്മൾക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു ഗുരുവിനെയാണ് എനിക്ക് ഈ റീസെൻ്റായിട്ട് കിട്ടിയത്. സോ സാറിൻ്റെ കൂടെ തന്നെ വർക്ക് ചെയ്യാനാണ് താല്പര്യം. എനിക്ക് തോന്നുന്നില്ല സാറ് തരുന്ന അത്ര ഒരു ടൈമും ആ ഒരു കോൺഫിഡൻറ്റും വേറെ എവിടെ പോയാലും എനിക്ക് കിട്ടുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. സോ സാറിൻ്റെ കൂടെ തന്നെ കഴിയുന്നിടത്തോളം കാലം കളിച്ച് പോകാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചത്.
cricket ഇന് ലഭിക്കുന്ന പിന്തുണ മറ്റ് കായിക മേഖലയ്ക്കും ലഭിക്കേണ്ടതല്ലേ?
ഞാനൊരു cricket ഇലേക്ക് വരുന്നതിന് മുമ്പ് ഞാൻ അത്ലറ്റിക്സ് ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ എനിക്കറിയാം അവിടുത്തെ സിറ്റുവേഷൻ, ഇവിടുത്തെ സിറ്റുവേഷൻ. cricket തുടങ്ങിയതിൻ്റെ ഒരു വലിയ റീസൺ എന്ന് പറയുന്നത് കുറച്ച് ഫിനാൻഷ്യലി കുറച്ച് പുറകിലേക്കായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ cricket തുടങ്ങിയത്. ബട്ട് നെക്സ്റ്റ് ലെവലിലേക്ക് പോകുന്തോറും അതൊരു പാഷനായിട്ട് വന്നു, ഫ്യൂച്ചർ ഉണ്ടെന്ന് മനസ്സിലായി, അങ്ങനെ cricket ഇലേക്ക്. പിന്നെ ബാക്കിയുള്ള മേഖലകൾ അത് നമ്മളെ എന്താ പറയുക, അത് ഇപ്പോൾ കേരള cricket അസോസിയേഷൻ പോലെ എല്ലാ മേഖലയ്ക്കും അവരുടേതായ അസോസിയേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ അവരെങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നു, അവരെങ്ങനെ പ്ലാൻ ചെയ്യുന്നു എന്നുള്ളതാണ് ഡിപ്പെൻസ്. ഒരിക്കലും നമുക്ക് cricket അസോസിയേഷനെ അവരെയും വെച്ച് കമ്പയർ ചെയ്യാൻ പറ്റില്ല. സോ അത് ഞങ്ങളുടെ കയ്യിലുള്ള കാര്യമല്ല. ബട്ട് cricket ഇലേക്ക് വന്നതുകൊണ്ട് ഹാപ്പിയാണ്. വേറെ കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ടി വരില്ല. KCAന്റെ ഭാഗത്തു നിന്നുള്ള വലിയ പിന്തുണയാണ്. It's all about എന്താ KCA.
KCA.
അപ്പൊ ബാക്കി അസോസിയേഷൻ ഇപ്പോൾ അത്ലറ്റിക്സ് ആണെങ്കിലും സൈക്ലിംഗ് ആണെങ്കിലും ഒരുപാട് sports കൗൺസിലിന്റെ കീഴിലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ബട്ട് അവരെങ്ങനെ അവരുടെ കുട്ടികളെ നോക്കിക്കാണുന്നു, അവരെങ്ങനെ അവർക്ക് വേണ്ടി എഫേർട്ട് എടുക്കുന്നു എന്നുള്ളതാണ് കാര്യം.
ഭാവിയിൽ വളർന്നു വരുന്ന കായിക താരങ്ങളോട് എന്താണ് പറയാനുള്ളത്? cricket മാത്രമല്ല, എല്ലാ മേഖലയിലുള്ള കായിക താരങ്ങളോട് എന്താണ് പറയാനുള്ളത്?
ലൈഫിൽ എന്തായാലും ഹെഡ് നമ്മൾ sports നമ്മൾ ടേക്ക് ഓവർ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്ട്രഗിൾ എന്തായാലും ഉണ്ടാവും. അത് നാച്ചുറലാണ്, നോർമലാണ്. അത് നമ്മൾ എങ്ങനെ മുന്നോട്ട് പോകാം അതിനെപ്പറ്റിയേ ചിന്തിക്കാൻ പാടുള്ളൂ. അല്ലാതെ അതിനെ എങ്ങനെ അവോയ്ഡ് ചെയ്ത് പോകാമെന്ന് ചിന്തിക്കുമോ അപ്പം നമ്മൾ അവിടെ കരിയർ എൻഡായി. അതിനെ എങ്ങനെ നമ്മൾ അതും കൊണ്ട് മുന്നോട്ട് പോകാമെന്നേ ചിന്തിക്കാൻ പാടുള്ളൂ. അത് പിന്നെ അതെങ്ങനെ അവോയ്ഡ് ചെയ്ത് പോകാമെന്ന് വിചാരിച്ചാൽ നടക്കില്ല. അതുകൊണ്ട് തന്നെ എല്ലാം ഫേസ് ചെയ്യുക, എന്ത് ചലഞ്ച് വന്നാലും ഫേസ് ചെയ്യുക, മുന്നോട്ട് പോവുക.
പെൺകുട്ടികളാണ് വീടിനകത്ത് അടച്ചിരുത്തി വളർത്തണം എന്നൊക്കെ പറയുന്ന ഒരു സമൂഹമാണ് കേരളത്തിലേത്. പക്ഷെ ഇന്ന് അതിന് മാറ്റം വന്നിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ രണ്ടുപേരുടെയും കാര്യം നോക്കിയാൽ കുടുംബം തന്ന സപ്പോർട്ട് വളരെയധികം വലുതാണ്. രണ്ടുപേരെയും cricket കളിക്കാൻ വിട്ടു, മറ്റുള്ളവർ പറയുന്ന ആരും കാര്യമാക്കിയിട്ടില്ല. അപ്പോൾ ആ ഒരു സപ്പോർട്ടിനെ പറ്റി.
cricket ശരിക്കും പറഞ്ഞാൽ തുടക്കത്തിൽ അവർ ഇഷ്ടം കൊണ്ട്, I mean എൻ്റെ നാട്ടിൽ ഞാൻ തന്നെയായിരുന്നു ഒരു പെൺകുട്ടി, പ്രായമായുള്ളവരൊക്കെ പറയുമായിരുന്നു. ബട്ട് എന്നിരുന്നാലും എൻ്റെ അച്ഛനും അമ്മയും തന്നൊരു സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഈ ഇവിടം വരെ എത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ വലിയൊരു ബാക്ക് ബോൺ ആയിട്ട് നിന്നത് എൻ്റെ പാരൻസ് തന്നെയാണ്. സോ നമ്മൾ പറയുന്ന ഡിസിഷൻ, ഞാനിങ്ങനെ പോവാണ് കളിക്കാൻ പോവാണ്, അവർക്കറിയാം ഞാൻ എന്തായാലും ഒന്നല്ലെങ്കിൽ ജയിച്ചിട്ട് വരും, അല്ലെങ്കിൽ തോറ്റിട്ട് വരും. എന്നാലും അതിനെ പറ്റിയിട്ട് പറഞ്ഞ് അതിനെ പറ്റിയിട്ട് കരഞ്ഞുകൊണ്ട് നിൽക്കാൻ ഒന്നിനും എന്നെ കിട്ടില്ല. സോ ഒന്ന് ഫെയിലായാൽ നെക്സ്റ്റ്, അപ്പോൾ അങ്ങനെ ഞാൻ മൂവ് ചെയ്തുകൊണ്ടേയിരിക്കും. സോ അവർ തന്ന ബാക്കപ്പും ആ ഒരു സപ്പോർട്ടും കൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ബാക്കി എല്ലാവരും ഓരോന്ന് നെഗറ്റീവ് പറഞ്ഞാൽ കൂടെ അവർ ചെറിയൊരു തരിയെങ്കിലും അവരെന്നിൽ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. സോ അതുകൊണ്ട് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നു.
എൻ്റെ ഫാമിലി അത്രയും സപ്പോർട്ട് തന്നുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത് തന്നെ. കാരണം എനിക്കങ്ങനെ ഇങ്ങനെ അത് ചെയ്യണ്ട ഇത് ചെയ്യണ്ടെന്ന് എൻ്റെ അമ്മയും പപ്പയും എൻ്റെ ബ്രദറും ഒന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ്. കാരണം ആരെങ്കിലും cricket കളിക്കേണ്ടതാണെങ്കിൽ ആദ്യം ബോൾ ഉണ്ടാക്കി തരുന്നത് എൻ്റെ ബ്രദറായിരിക്കും. ഞങ്ങൾ രണ്ടുപേരും ആരും ഇല്ലെങ്കിൽ എൻ്റെ ബ്രദർ ബാറ്റ് ചെയ്യും, ഞാൻ ബോൾ ചെയ്യും. അല്ലെങ്കിൽ എൻ്റെ ബ്രദർ ബോൾ ചെയ്യും, ഞാൻ ബാറ്റ് ചെയ്യും. അങ്ങനെയാണ്. അത് ഫാമിലി സപ്പോർട്ട് ഭയങ്കരമാണ് എനിക്ക്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഇവിടെ നിൽക്കുന്നത്. ഇല്ലേ?
രണ്ടുപേരും ഇപ്പോൾ നിലവിൽ ജോലി ചെയ്യുന്നുണ്ടോ? ഈ cricket ഇതല്ലാതെ വേറെ വർക്കിംഗ് ആണോ രണ്ടുപേരും?
ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്, ഞാൻ റെയിൽവേസിലാണ്. പിന്നെ സജനയെ പറ്റി പറയുകയാണെങ്കിൽ എനിക്കതൊരു വളരെ ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചത്. അത് ആസ് എ വിമൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ജോബ് സെക്യൂരിറ്റി ഭയങ്കര അത്യാവശ്യമുള്ള ഒരിതാണ്. ഇപ്പോൾ സജനേനെ സംബന്ധിച്ചോളം ഇപ്പോൾ റെയിൽവേസിന് നമുക്ക് ഏജ് ലിമിറ്റ് ഉണ്ട്. ഇപ്പോൾ 25 ഇയേഴ്സിനകം sports റിക്രൂട്ട്മെൻറ്റ് നടത്തണം, അങ്ങനെയൊക്കെ റൂൾസൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സജനയ്ക്ക് ഇനി റെയിൽവേസിലോട്ട് അപ്ലൈ ചെയ്യണ കാര്യം വളരെ ബുദ്ധിമുട്ടാണ്. ചാൻസൊക്കെ വളരെ ചുരുക്കമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ കേരളത്തിൽ തന്നെ നമ്മുടെ sports ക്വാട്ട വഴി
sports quota വഴി നിയമനം കിട്ടും എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഓക്കെ, ക്വാളിഫിക്കേഷൻ വെച്ച് നമ്മൾ അപ്ലൈ ചെയ്താൽ ഏതെങ്കിലും sports കോട്ടെ തന്നെ, മെറിറ്റിന്റെ ഇതിലല്ല ഞാൻ പറയുന്നത്, നമ്മൾ ഇത്രയും ഒരു ലെവൽ അച്ചീവ് ചെയ്ത് അപ്പൊ ഏതെങ്കിലും ഒരു ഇതിന്റെ കീഴിൽ ജോലി കിട്ടിയാൽ സെക്യൂർ ആയി. ഇപ്പം നമുക്കറിയാം കേരളത്തിന്റെ ഒരു സംസ്കാരം വെച്ചിട്ട് എല്ലാവർക്കും ജോലിയാണ് ഇമ്പോർട്ടൻറ്റ്. നമ്മൾ എത്ര കളിച്ചു എന്നോ അല്ലെങ്കിൽ നാട്ടുകാർ ഇപ്പൊ തിരിച്ചു പോകുമ്പോൾ ചോദിക്കും ഇന്ത്യ കളിച്ചിട്ട് എന്താ കാര്യം, ജോലി ആയില്ലല്ലോ, അങ്ങനെ ചോദിക്കുന്നവരാണ്. ഒരു ജോലിയും കൂടി ഉണ്ടെങ്കിൽ ചേച്ചി പറഞ്ഞ പോലെ സെക്യൂർ ആണ്. ഇപ്പൊ വലിയ ഉന്നത ജോലികൾ എന്നല്ല പറയുന്നത്, ജസ്റ്റ് ഫാമിലി പോകാനുള്ള ഒരു സെക്യൂർ ആയിട്ടുള്ള ജോബ് സെർച്ച്.
WPL RCBയുടെ വിമൻസ് ടീം കപ്പടിച്ചു. RCBയുടെ മെൻസ് ടീം പ്ലേ ഓഫ് സാധ്യതകളും സജീവമാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനെങ്ങനെ നോക്കിക്കാണും?
RCB ഫസ്റ്റത്തെ കുറേ 5 മാച്ചൊക്കെ കഴിഞ്ഞ് നോക്കുകയാണെങ്കിൽ അവരുടെ ഒരു ഗ്രേറ്റ് കംബാക്ക് ആയിരുന്നു നമ്മൾ ലാസ്റ്റ് 4 മാച്ച് കണ്ടിരുന്നത്. കാരണം 4 മാച്ചും അവർ ചുമ്മാ ജയിച്ചതല്ല, അവർ ആ റൺ റേറ്റ് നോക്കി അത് ടാർഗറ്റ് ചെയ്ത് തന്നെ പ്ലാൻ ചെയ്താണ് എല്ലാ മാച്ചും ജയിച്ചിരിക്കുന്നത്. അതൊരു വല്ലാത്തൊരു കംബാക്കാണ്. അപ്പോൾ അത് തന്നെയാണ് എവറി RCBians, എല്ലാ ഒരു RCB ഫാൻസിനും അതൊരു വല്ലാത്തൊരു മൊമെന്റ് തന്നെയാണ്, ഇല്ലേ?
ഞാനൊരു RCB ഫാനായി.
അപ്പോൾ അതൊരു 4 മാച്ചൊക്കെ ഒരു IPL പോലുള്ള ഒരു കോമ്പറ്റീഷനിൽ കണ്ടിന്യൂസ് ജയിക്കുക എന്ന് പറഞ്ഞത് വളരെ വലിയൊരു അച്ചീവ്മെൻ്റ് ആണ്. ഓൾറെഡി അവർ ഫാൻസിന് ഒരു ചാമ്പ്യൻസ് തന്നെയാണ്. പിന്നെ പ്ലേ ഓഫ് സാധ്യതകളെന്ന് പറഞ്ഞാൽ അത് നമുക്ക് പറ്റുന്നത് RCB match ജയിക്കുക, അതേ ഉള്ളൂ. പിന്നെ ബാക്കിയുള്ളെല്ലാം ആ കാൽക്കുലേഷൻസ്, ഒരു ടീം ജയിക്കണം ഒരു ടീം തോക്കണം, അതൊക്കെ ദൈവത്തിൻ്റെ കയ്യിലാണ്. അതിന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ RCB as an RCB fan, as an RCB player, നമ്മൾ ഇനി വരുന്ന എല്ലാ മാച്ചും നല്ല റൺ റേറ്റിൽ ജയിക്കുക, എന്നിട്ട് പ്രാർത്ഥിക്കുക.
അറ്റ്ലീസ്റ്റ് ഞാൻ വിചാരിച്ചത് ഞങ്ങൾ പ്ലേ ഓഫ് കടന്നല്ലോ, അറ്റ്ലീസ്റ്റ് ഇതിലാണല്ലോ ഞങ്ങൾ പോയത്. ബട്ട് ഞങ്ങളുടെ ചേട്ടന്മാർക്ക് അതെത്താൻ പറ്റിയില്ല. But it's okay. ഇപ്പോൾ നമ്മൾ പറയുന്ന എല്ലാം നല്ല ടീമാണ്. അടുത്ത ഈ വർഷം അല്ലെങ്കിൽ അടുത്ത വർഷം. So just hope for the best.
ഇന്ത്യക്ക് വേണ്ടി ലോകകപ്പ് ജേഴ്സി അണിയുക, മികച്ച പ്രകടനം കാഴ്ചവെക്കുക, അതാണ് ഇരുവരുടെയും ലക്ഷ്യം. രണ്ടുപേർക്കും അതിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.